ഗുജറാത്ത് gulberg കൂട്ടക്കൊലയിൽ മരിച്ച മുതിർന്ന കോൺഗ്രസ് നേതാവും എം പിയുമായിരുന്ന ഇസാൻ ജാഫ്രിയുടെ വിധവ സാക്കിയ ജാഫ്രിക്ക് ആശ്വാസം നൽകുന്ന ഉത്തരവാണ് സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. കേസ് അന്വേഷിച്ച പ്രത്യേക സംഘത്തിന്റെ അന്തിമ റിപ്പോർട്ട് എട്ടാഴ്ചയ്ക്കകം സാക്കിയയ്ക്ക് നൽകാൻ സുപ്രീം കോടതി ഉത്തരവിട്ടു. മുഖ്യമന്ത്രി നരേന്ദ്രമോദിക്ക് ക്ലീൻ ചിറ്റ് നൽകുന്ന റിപ്പോർട്ട് കഴിഞ്ഞ വർഷം ഏപ്രിലായിരുന്നു പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിച്ചത്. തുടർന്ന് റിപ്പോർട്ടും അനുബന്ധ രേഖകളും സാക്കിയ ജാഫ്രിക്ക് നൽകാൻ മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിടുകയും ചെയ്തു. എന്നാൽ സംസ്ഥാന സർക്കാർ നൽകിയ അപ്പീലിൽ റിപ്പോർട്ട് സാക്കിയയ്ക്ക് നൽകേണ്ടതില്ലെന്ന് അഹമ്മദാബാദ് ഹൈക്കോടതി ഉത്തരവിട്ടു. ഇത് ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജിയിലാണ് സുപ്രീം കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചത്. അന്വേഷണ സംഘത്തിന്റെ അന്തിമ റിപ്പോർട്ടിനെതിരെ സാക്കിയയ്ക്ക് കോടതിയെ സമീപിക്കാമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്ത് കലാപത്തിനിടെ അഹമ്മദാബാദിനടുത്ത് ഗുൽബർഗ സൊസൈറ്റിയിൽ ഒരു വിഭാഗം നടത്തിയ ആക്രമണത്തിൽ ഇസാൻ ജാഫ്രി അടക്കം അറുപത്താറ് പേരാണ് കൊല്ലപ്പെട്ടത്. മോഡി ഉൾപ്പെടെ അറുപത്തിരണ്ട് പേരായിരുന്നു കേസിൽ ആരോപണ വിധേയരായത്. കലാപം തടയാൻ ഇടപെട്ടില്ലെന്നായിരുന്നു മോഡിക്കെതിരായ ആരോപണം. India Vision, New Delhi.